എബ്രായ ഭാഷയിൽ എസ്രീം, ഗ്രീക്കിൽ ഐക്കോസി, വീണ്ടെടുപ്പ്, വിടുതൽ എന്നീ ആശയങ്ങളാണ് പ്രധാനമായും 20-ൽ തെളിയുന്നത്. സോദോമിനെ നശിപ്പിക്കുന്നതിനെക്കുറിച്ച് കേട്ട അബ്രഹാം പ്രസ്തുത പട്ടണത്തിനു വേണ്ടി യഹോവയോട് ചെയ്യുന്ന പക്ഷവാദത്തിലാണ് 20 എന്ന സംഖ്യ ആദ്യം വരുന്നത്. പക്ഷേ 20 പേരെ അവിടെ കണ്ടാലോ എന്ന് അവൻ പറഞ്ഞതിന് ഞാൻ 20 പേരുടെ നിമിത്തം നശിപ്പിക്കയില്ല എന്ന് അവൻ അരുളി ചെയ്തു. ഉൽപ്പത്തി 18:31. യോസേഫിനെ സഹോദരന്മാർ ഇശ്മായേല്യർക്ക് വിറ്റത് 20 വെള്ളിക്കാശിനാണ്. ഉൽപ്പത്തി 37:28. യോസേഫിൻ്റെ വിലയായി ഇശ്മായേല്യർ നൽകിയ 20 വെള്ളിക്കാശ് സാക്ഷാൽ യോസേഫിൻ്റെ വീണ്ടെടുപ്പ് വിലയാണ്. യോസേഫിനെ മരണത്തിൽ നിന്ന് വിടുവിച്ചത് ആ പണമായിരുന്നു. വെള്ളി വീണ്ടെടുപ്പിൻ്റെ പ്രതീകവുമാണ്. ജനസംഖ്യ എടുക്കേണ്ടതിന് എണ്ണപ്പെടുന്നത് 20 വയസ്സു മുതൽ മേലോട്ടുള്ളവരാണ്. എണ്ണപ്പെടുമ്പോൾ ബാധ ഉണ്ടാകാതിരിക്കേണ്ടതിന് ഓരോ പുരുഷനും വീണ്ടെടുപ്പ് വിലയായി അര ശേക്കൽ അഥവാ 10 ഗേര വഴിപാട് നൽകേണ്ടതാണ്. ഒരു ശേക്കൽ 20 ഗേരയാണ്. ഇത് ജീവനു വേണ്ടിയുള്ള പ്രായശ്ചിത്ത ദ്രവ്യമാകയാൽ ധനവാൻ കൂടുതലോ ദരിദ്രൻ കുറച്ചോ കൊടുക്കുവാൻ പാടില്ല. 5 വയസ്സു മുതൽ 20 വയസ്സുവരെയുള്ള ആണിന് മതിപ്പ് വില 20 ശേക്കലാണ്. മരുഭൂമിയിൽ എണ്ണപ്പെട്ടവരിൽ 20 വയസ്സിന് മീതെയുള്ളവരിൽ യോശുവയും കാലേബും ഒഴികെയുള്ളവർ മരുഭൂമിയിൽ നശിച്ചു. അവർക്ക് കനാൻ ദേശത്ത് പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ശത്രുക്കൾക്ക് കൊള്ളയായി പോകുമെന്ന് ഇസ്രായേല്യർ പറഞ്ഞ അവരുടെ 20 വയസ്സിന് താഴെയുള്ള മക്കൾ കനാൻ ദേശത്ത് പ്രവേശിച്ചു. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 26 മുതൽ 39 വരെ. യാക്കോബിന് ഭാര്യമാരെയും സമ്പത്തിനെയും കൈവശമാക്കുവാൻ 20 വർഷം കാത്തിരിക്കേണ്ടി വന്നു. യാബീന്റെ പീഡനത്തിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ ഒരു വീണ്ടെടുപ്പുകാരന് വേണ്ടി ഇസ്രായേൽ 20 വർഷം കാത്തിരിക്കേണ്ടി വന്നു. ശിംശോനിലൂടെയുള്ള വിമോചനത്തിന്റെ പൂർത്തീകരണത്തിനായി ഇസ്രായേൽ 20 വർഷം കാത്തു. പക്ഷേ അവന്റെ പ്രവൃത്തി ആരംഭദശയിൽ തന്നെ അവശേഷിച്ചു. യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിച്ചു തുടങ്ങി. ആ ഉദ്യമം പൂർത്തിയായില്ല. യഹോവയുടെ നിയമപ്പെട്ടകം കിര്യത്ത് യെയാരീമിൽ 20 വർഷം മോചനം പ്രതീക്ഷിച്ചിരുന്നു. ദൈവാലയത്തിൻ്റെയും അരമനയുടെയും പണി പൂർത്തിയാക്കുവാൻ ശലോമോന് 20 വർഷം കാത്തിരിക്കേണ്ടി വന്നു. യെരൂശലേം പിടിക്കപ്പെട്ടതിനും നശിപ്പിക്കപ്പെട്ടതിനുമിടയിൽ 20 വർഷമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് യിരെമ്യാ പ്രവാചകൻ 20 വർഷം പ്രവചിച്ചു.
ജാഗ്രതാവസ്ഥയിലിരിക്കുന്ന മനുഷ്യന്റെ മുമ്പിൽ ഏതെങ്കിലും രംഗമോ ചുറ്റുപാടുകളോ പ്രകൃത്യതീതമായി ആവിഷ്കരിക്കപ്പെടുന്നതാണ് ദർശനം. ദൈവഹിതവും ദൈവവചനവും സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയും നൽകപ്പെട്ടിരുന്നു. സ്വപ്നം നിദ്രാവസ്ഥയിലാണ് ലഭിക്കുന്നത്. എന്നാൽ ജാഗ്രതാവസ്ഥയിൽ ബാഹ്യേന്ദ്രിയങ്ങളിലൂടെയാണ് ദർശനം കാണുന്നത്. ദർശകൻ ദൈവസാന്നിധ്യത്തിൻ്റെ അതിശക്തമായ പ്രഭാവത്താൽ ഉണർവിൻ്റെയും ഉറക്കത്തിൻ്റെയും ഇടയ്ക്ക് ഒരു വിവശതയിലായിരിക്കും. സെഖര്യ പ്രവചനം 4:1-2, ലൂക്കോസ് 9-ാം അധ്യായം 32-ാം വാക്യം, വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 17-ാം വാക്യം. ദൈവത്തിൽ നിന്ന് ദർശനം പ്രാപിച്ച 20 പേർ തിരുവെഴുത്തുകളിലുണ്ട്. അബ്രഹാം, യാക്കോബ്, ബിലെയാം, ശമുവേൽ, നാഥാൻ, യെശയ്യാവ്, യെഹെസ്കേൽ, ഇദ്ദോ, ദാനിയേൽ, നെബൂഖദ്നേസർ, ഒബദ്യാവ്, നഹൂം, ഹബക്കൂക്ക്, പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, സെഖര്യാവ്, അനന്യാസ്, കൊർന്നല്യോസ്, പൗലോസ്. തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സ്വപ്നങ്ങൾ 20ആണ്. സ്വപ്നം കണ്ട വ്യക്തികളുടെ പേരുകൾ ഒന്ന് പറയാം. അബിമേലെക്ക്, യാക്കോബ്, ലാബാൻ, യോസേഫ്, മിസ്രയീം രാജാവിൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും, ഫറവോൻ, ഗിദെയോന്റെ സൈന്യത്തിലെ ഒരുവൻ, ശലോമോൻ, നെബൂഖദ്നേസർ, ദാനിയേൽ, യോസേഫ്, വിദ്വാൻമാർ, പീലാത്തോസിന്റെ ഭാര്യ എന്നിവരാണ്. സകല പ്രാപഞ്ചിക വസ്തുക്കളും മനുഷ്യൻ സൂര്യന് കീഴിൽ ചെയ്യുന്ന സകല പ്രവൃത്തികളും വ്യർത്ഥമാണെന്ന നിഗമനമാണ് സഭാപ്രസംഗിയിൽ പ്രതിനിധാനം ചെയ്യുന്നത്. വ്യർത്ഥം, മായ, അർത്ഥശൂന്യം എന്നിങ്ങനെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഹാവേൽ എന്ന എബ്രായ പദത്തിൻ്റെ വാച്യാർത്ഥങ്ങൾ ആവി, ശ്വാസം എന്നിവയാണ്. രണ്ട് പ്രധാന പ്രമേയങ്ങളിലൂടെയാണ് സഭാപ്രസംഗി തൻ്റെ വ്യർത്ഥതാബോധം അവതരിപ്പിക്കുന്നത്. 1. സകലവും മായ. 2. സൂര്യന് കീഴിൽ ചെയ്യുന്ന സകല പ്രവൃത്തികളും മായ. ഈ രണ്ട് പ്രമേയങ്ങളുടെയും വിപുലനമായി 20 കാര്യങ്ങൾ പറയുന്നുണ്ട്. 1. സുഖാനുഭവങ്ങൾ. 2. ജ്ഞാനവും ഭ്രാന്തും ഭോഷത്വവും. 3. വാക്കിൻ്റെ പെരുപ്പം. 4. മൂഢന്റെ ചിരി. 5. ഹൃദയ പരിശ്രമം. 6. അഭിലാഷത്തിൻ്റെ സഞ്ചാരവും കണ്ണിൻ്റെ നോട്ടവും. 7. അസൂയയിൽ നിന്നുടലെടുക്കുന്ന സാമർഥ്യമുള്ള പ്രവൃത്തിയൊക്കെയും. 8. ഏകാകിയുടെ തൃപ്തി വരാത്ത പ്രവൃത്തി. 9. ദൈവപ്രസാദമുള്ളവൻ അനുഭവിക്കാൻ വേണ്ടി ധനം സമ്പാദിക്കുവാനുള്ള കഷ്ടപ്പാട് പാപിക്ക് നൽകുന്നത്. ദൈവത്തിൽ നിന്ന് ധനവും ഐശ്വര്യവും മാനവും പ്രാപിച്ച മനുഷ്യന് അത് അനുഭവിക്കാനുള്ള അധികാരം ലഭിക്കാത്തത്. 11. പ്രയത്നഫലം അനന്തരാവകാശിക്ക് വെച്ചേക്കേണ്ടി വരുന്നത്. 12. അയോഗ്യരായ അനന്തരാവകാശികൾ. 13. ഒരു വലിയ കുടുംബം വളർത്തിയെടുത്തവന്റെ മരണം. 14. ദ്രവ്യാഗ്രഹം. 15. കാരാഗൃഹത്തിൽ നിന്ന് വന്ന് സിംഹാസനവും ജനഹൃദയങ്ങളും കീഴടക്കിയ പുതിയ രാജാവിൻ്റെ ഗതി. 16. ദുഷ്ടന്മാർ ജീവിതത്തിലും മരണത്തിലും സ്വന്ത വിശുദ്ധ ഭൂമിയിലായിരിക്കുകയും നേരുള്ളവർ സ്വദേശം വിട്ടലഞ്ഞ് മറക്കപ്പെടുകയും ചെയ്യുന്നതുപോലെ പ്രവൃത്തിക്ക് യോഗ്യമല്ലാത്ത പ്രതിഫലം. 17. മനുഷ്യനും മൃഗത്തിനും ഭവിക്കുന്ന ഒരേ അന്ത്യം. 18. ആയുഷ്കാലം. 19. ബാല്യവും യൗവനവും. 20. ഈ ജീവിതത്തിന് ശേഷം വരുന്നതൊക്കെയും. ഇസ്രായേലിൻ്റെ ആരാധനാ സ്ഥലമായ സമാഗമന കൂടാരത്തോടും ദൈവാലയത്തോടും 20-ന് ബന്ധമുണ്ട്. സമാഗമന കൂടാരത്തിൻ്റെ പ്രാകാരത്തിൻ്റെ നെടിയ വശത്തെ തൂണുകളുടെ എണ്ണം 20ആണ്. വിശുദ്ധ സ്ഥലം 20 മുഴം നീളവും 10 മുഴം വീതിയുമുള്ള ദീർഘചതുരമാണ്. പ്രാകാരവാതിലിന് 20 മുഴം നീളവും 5 മുഴം ഉയരവുമുണ്ട്. പ്രാകാരവാതിലിന് നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പുനൂൽ, പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽ പണിയായി നിർമ്മിച്ച മറയുടെ നീളം 20 മുഴമാണ്. തിരുനിവാസത്തിൻ്റെ ചട്ടക്കൂടിൻ്റെ നിർമ്മാണം ഖദിരമരത്തിൻ്റെ പലകകൾ കൊണ്ടാണ്. തെക്കുവശത്ത് 20, വടക്കുവശത്ത് 20, പിൻവശത്ത് പടിഞ്ഞാറ് 8 എന്നിങ്ങനെ 48 പലക വേണ്ടിയിരുന്നു. പുറപ്പാട് പുസ്തകം 26-ാം അധ്യായം 18 മുതൽ 20 വരെ. ശലോമോൻ പണിത ദൈവാലയത്തിന് 2 പ്രാകാരങ്ങളുണ്ടായിരുന്നു. പുറത്തെ പ്രാകാരത്തിൻ്റെ നീളം 400 മുഴവും 20 × 20, വീതി 200 മുഴവും 20 × 10 ഇതായിരുന്നു. മുഖമണ്ഡപത്തിലൂടെയാണ് ദൈവാലയത്തിനകത്ത് പ്രവേശിക്കുന്നത്. മുഖമണ്ഡപത്തിന് 20 മുഴം നീളവും 10 മുഴം വീതിയും ഉണ്ടായിരുന്നു. 1 രാജാക്കന്മാർ 6-ാം അധ്യായം 3-ാം വാക്യം. വിശുദ്ധ സ്ഥലത്തിൻ്റെ വീതി 20 മുഴവും നീളം 40 മുഴവും ഉയരം 30 മുഴവും ആയിരുന്നു. അതിവിശുദ്ധ സ്ഥലം 20 മുഴം അഥവാ 8.9 മീറ്റർ ക്യൂബായിരുന്നു. അന്തർമന്ദിരത്തിൻ്റെ അകം 20 മുഴം നീളവും 20 മുഴം വീതിയും 20 മുഴം ഉയരവും ഉള്ളതായിരുന്നു. അവനത് തങ്കം കൊണ്ട് പൊതിഞ്ഞു. 1 രാജാക്കന്മാർ 6-ാം അധ്യായം 20-ാം വാക്യം. ദൈവാലയത്തിൻ്റെ നീളം 60 മുഴവും അഥവാ 26.7 മീറ്റർ, വീതി 20 മുഴവും അതായത് 8.9 മീറ്റർ ആയിരുന്നു.